Hi friends, welcome back to my channel. ഇവിടെ നല്ല ദശമുള്ള നല്ല കോഴി കഷ്ണങ്ങൾ കറുകറ വറുക്കുന്നു. ഒരു പാത്രത്തിൽ നല്ല തിളച്ച് വെള്ളം വരുന്നു. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കാര്യം. ഇതിന് നൂഡിൽസ്, ഒരു കവറ് നിറയെ നൂഡിൽസാണ്. ആ നൂഡിൽസ് ആണ് ഉണ്ടാക്കാൻ പോണത്. പിന്നെ അതിന് വേണ്ടി ഞാൻ കുറച്ച് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി അരിഞ്ഞ് പച്ച മുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച വെള്ളത്തിലോട്ട് നമ്മൾ നൂഡിൽസിനെ ഇട്ടു കേട്ടോ. നൂഡിൽസ് തിളച്ച തിളച്ച് വന്നതായിരുന്നു. അപ്പോൾ ഇനി ഒന്നും കൂടെ നല്ലോണം വേവണം, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് നൂഡിൽസ് നിങ്ങൾ വീടുകളിലെല്ലാവരും ഉണ്ടാക്കും. പക്ഷേ ഇതൊരു ഡിഫറെൻറ്റ് രീതിയിലുള്ള ഒരു നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചിയും കൂടെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് എടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ ഗ്രീൻ ഗ്രീൻ പീസിൻ്റെ മറ്റേ പീസും ഗ്രീൻ പീസ് ഗ്രീൻ പീസ് അല്ല ഗ്രീൻ പീസല്ല ബീൻസ് ബീൻസും അതിൻ്റെ ഒപ്പം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നല്ലോണം നല്ലതുപോലെ വേവണം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ വെച്ചിട്ടുള്ള ചിക്കൻ വെച്ചിട്ടുള്ള ഒരു നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇത് നല്ലോണം വേവണ്ടേ. ഈ അടുപ്പ് കുറച്ച് തിളക്കാൻ ബുദ്ധിമുട്ടുള്ള കാരണം അത് തിളക്കാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ കുരുകുരാ അരിഞ്ഞ് വെച്ചിട്ടോ. അപ്പോൾ ഇവിടെ ചിക്കൻ ഒരുവിധം ഇതായിട്ടുണ്ട്. അപ്പോൾ വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഈ നൂഡിൽസ് ഊറ്റിയെടുത്ത് വേറൊരു പാത്ര അരിപ്പൊക്കെ ഉള്ള പാത്രത്തിലോട്ട് വെള്ളം പോകാൻ വേണ്ടി നമ്മൾ വാർത്തിടുകയാണ്. പിന്നെ ആ ചിക്കൻ വേവിച്ച ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ മിക്സ് ചെയ്ത് നല്ലോണം വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാം എല്ലാവരും മിക്കവരും ഉണ്ടാക്കുന്നതാണ് നൂഡിൽസൊക്കെ. വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല. എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ഉള്ളിൽ ബീൻസ് നല്ലോണം ഇഷ്ടംപോലെ ബീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ സവാള ഒക്കെ കൂടി അതും കൂടെ മിക്സ് ചെയ്ത് നല്ലതുപോലെ നമ്മൾ നല്ലതുപോലെ വാട്ടി വാട്ടിയെടുക്കുകയാണ്. നല്ലത് വേവണം അത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.
അപ്പോൾ അപ്പോൾ ഇതിവിടെ ഒരുവിധം മൂത്ത് തുടങ്ങി. മൂത്ത് മൂത്ത് വരും മൂത്ത് മൂത്ത് വരെയാണ്. അപ്പോൾ ഈ ചിക്കൻ വേവിച്ച് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ നമ്മൾ നല്ലോണം കുരു ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു വശത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ വെന്തിട്ടില്ല, അത് കാരണം വേണ്ടി കഷ്ടപ്പെടുക കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്നത് ഒരു പാത്രത്തിൽ ഒരു മൂന്ന് മുട്ട മൂന്ന് മുട്ട എഗ്ഗ് എടുത്തിട്ട് നമ്മൾ അത് നല്ലതുപോലെ അടിച്ച് പതിപ്പിച്ച് കുറച്ച് ഉപ്പും ചേർത്ത് നല്ലതുപോലെ അടിച്ച് നമ്മൾ പതിപ്പിക്കണം.
വലിയ മുട്ട നിന്റെ കൈ കിട്ടണുള്ളൂ.
അപ്പോൾ നിങ്ങളുടെ അളവനുസരിച്ച് മുട്ടയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം, നമ്മുടെ അളവനുസരിച്ച്.
മുട്ട വീണ കാണുന്നില്ല. മുട്ട വീണ കാണാൻ ഞാൻ കഷ്ടപ്പെട്ടു.
ഇപ്പം ഞാൻ ഉണ്ടാ എടുത്തേക്കണ അളവിന് എനിക്ക് ഈ മൂന്ന് എഗ്ഗ് മതി. പിന്നെ ചിക്കനും ഉണ്ടല്ലോ, അപ്പോൾ അത് ഇത് മതി. പിന്നെ അതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ടാണ് മിക്സ് ചെയ്തത്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് ഇവിടെ വെക്കുകയാണ്. അപ്പോൾ അവിടെ ഫ്രൈ പാനിൽ അത് കിടന്നൊന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. സവാളയും ബീൻസെല്ലാം വെന്തുകൊണ്ട് കണ്ടോ നല്ലതുപോലെ ഫ്രൈ ആയി തുടങ്ങി. ഇവിടെയും ഇത് ഫ്രൈ ആയി തുടങ്ങി. അപ്പോൾ നമ്മൾ ഒരു പിന്നെ അത് ഫ്രൈ ആകുമ്പോൾ കൂടെ ഒരു പാത്രത്തിൽ ഞാൻ ഈ മുട്ട എടുത്ത് ചിക്കി വറക്കണം.
നിന്റെ കൈ
നമ്മൾ ചിക്കി വറക്കണം, സാധാ വറക്കണ പോലെ ചിക്കി വറക്കണം, നല്ലതുപോലെ ചിക്കി ചിക്കി എടുക്കണം. അപ്പം ഇതൊക്കെയാണ് ഞങ്ങൾ ഞാൻ ചെയ്യുന്നത്, ഈ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പല രീതിയിലായിരിക്കും ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യ ചെയ്യുന്നത് ഡിഫറെൻറ്റ് രീതിയിൽ പറയാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ കമൻ്റ് ഇട്ടാൽ കൊള്ളാം, ഞാനും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ ആ പാത്രത്തിലോട്ട് ഇത് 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 ആ പാത്രമല്ല കേട്ടോ, ഞാൻ വേറൊരു പാത്രമാണ് എടുത്തത്. വേറൊരു ഇന്ത്യ പാത്രം എടുത്തിട്ട് ഈ ഊറ്റി വെച്ചിരുന്ന നൂഡിൽസിനെ എടുത്ത് ആ പാത്രത്തിലോട്ട് തട്ടിയിട്ട് എന്നിട്ട് നല്ലതുപോലെ ഇളക്കുകയാണ്, ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ചേർത്തത് ചിക്കൻ്റെ ചാറുണ്ടായിരുന്നു, ചിക്കൻ കറിയുടെ ചാറ്. അതൊരു നുള്ളു ടേസ്റ്റിന് വേണ്ടിയാണ് ചേർത്തത്, ചിക്കൻ കറിയുടെ ചാറ്, കഷ്ണം അല്ല, ചിക്കൻ കറിയുടെ ചാറെടുത്ത് പിന്നെ കുറച്ച് ചില്ലി സോസ് ഇട്ട്, അതെല്ലാം ഒരു ഒരു കുറച്ച് ഒരു നുള്ളു കുറച്ച് മതി. ചില്ലി സോസ് ഇട്ട് അപ്പോൾ അന്നേരം ചില്ലി സോസും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ നമ്മൾ അതൊന്ന് ഇളക്കി കൊടുക്കണം. ചിലവർക്ക് ഇതിൻ്റെയൊക്കെ പിന്നെ കുറച്ച് സോയാ സോസ് ഒഴിച്ചു, അപ്പോൾ ടൊമാറ്റോ സോസ് ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് സോയാ സോസ് അല്ല കേട്ടോ, ടൊമാറ്റോ സോസാണ് ഒഴിച്ചത്.
നേരത്തെ വേവിച്ച് വെജിറ്റബിളാ.
അത് കഴിഞ്ഞ് ഈ വറുത്ത് മൊരിഞ്ഞ് വെച്ച ഈ ബീൻസും ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൊരിച്ച ആ ഇൻഗ്രീഡിയൻസ് ഈ പാത്രം ഇതിലോട്ട് തട്ടിയിട്ട്, ഈ നൂഡിൽസിൻ്റെ പാത്രത്തിലോട്ട് തട്ടിയിട്ട് തട്ടിയിട്ടിട്ട് നല്ലതുപോലെ സ്നേഹത്തോട് വാരി വിതറുന്ന ഷെഫ് പറയണ പോലെ നമ്മളുള്ള സ്നേഹമെല്ലാം കൊടുത്ത് അതിനെ നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിക്കൊണ്ട് കൊടുത്തില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. പിന്നെ കുറച്ച് സോയാ സോസ് സോയ സോസ് കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. അങ്ങനെ അതും ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ ഈ മിക്സിങ്ങിലാണ് ഇതിൻ്റെ രുചി ഇരിക്കുന്നത്. നിങ്ങൾ മിക്സ് മര്യാദക്ക് ചെയ്യാണ്ടിരുന്നാൽ അത് ഒരു ഇതായിരിക്കും. പിന്നെ പിന്നെ ഇതും ഇതൊരു സോസാണ്. ആ സോസും കൂടിയും നമ്മൾ അതിലോട്ട് ഒഴിച്ചിട്ട് ഈ ഇതെല്ലാം സോസെല്ലാം ചേർത്ത് നല്ലോണം കുറേ പ്രാവശ്യം ഇളക്കി ഇളക്കി അത് മിക്സ് നല്ലോണം കറക്റ്റായ ശേഷം നമ്മൾ ഈ ചിക്കനും അതിലോട്ടിട്ട് ചിക്കൻ ഇട്ടിട്ട് അതും നല്ലതുപോലെ അതിൽ മിക്സ് ചെയ്യണം. അപ്പോൾ മിക്സ് ചെയ്യാൻ മടിയുള്ളവർക്ക് രുചിയുള്ള ന്യൂഡിൽസ് കിട്ടില്ല കേട്ടോ. ചിലവർ എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് റെഡി, മൂന്ന് മിനിറ്റ് റെഡി എന്ന് പറഞ്ഞ് ചെയ്യും. അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ മുട്ട ചിക്കി വറുത്ത മുട്ടയും കൂടി അതിലോട്ടിട്ട് ആ മുട്ടയും കൂടി അതിലോട്ട് ഇട്ടിട്ട് നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ പുതിനയിലയും മല്ലിയിലയും ഉണ്ടെങ്കിൽ ഇടാം. ഇഷ്ടമുള്ളവർക്ക് ഓപ്ഷണലാണ്, ഞാൻ ഇട്ടിട്ടില്ല, നല്ലതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയാണ് ഞങ്ങൾ ന്യൂഡിൽസ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ന്യൂഡിൽസ് നിങ്ങൾ ന്യൂഡിൽസ് വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം. പിന്നെ അതിന് വൈനല്ലേ, ക്രിസ്മസൊക്കെ ആയിട്ട് വൈൻ ഉണ്ടാക്കിയതിന് കുറച്ച് വൈനും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് രുചിച്ച് നോക്കണ്ടേ, രുചിച്ച് നോക്കേണ്ടാ. ആഹാ, അടിപൊളി ടേസ്റ്റ്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയേണ്ടതല്ല കേട്ടോ, തള്ളാന്നൊന്നും ആരും വിചാരിക്കണ്ട. നല്ല രുചിയുണ്ട് ഈ സോസൊക്കെ ഒഴിച്ച് തിന്നിട്ട്. ഓ, കൊതി വന്നു. നമ്മൾ ഈ നൂഡിൽസൊക്കെ വാങ്ങിച്ച് അഞ്ച് പത്ത് രൂപയുടെ ഇരുപത് രൂപയുടെ നൂഡിൽസ് മേടിച്ച് കഴിക്കണ പോലെയല്ല, ഇതൊരു അപാര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഇത് അതാണ് ഞാൻ ഉണ്ടാക്കിയ നൂഡിൽസും ചിക്കനും എഗ്ഗും ഒക്കെ വെച്ചുണ്ടാക്കിയ എൻ്റെ ഫുഡ്. അപ്പോൾ ഇതാണ് ഇന്ന് ഞങ്ങളുടെ രാത്രിയിലത്തെ ഫുഡ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന.